ഹലോ, എന്താ മക്കളെ പാട്? അപ്പൊ ഇന്നെന്താ പറയാ, ഇപ്പൊ ഇങ്ങനെ നിക്കണേ. അപ്പൊ ഇന്ന് നമുക്ക് യൂട്യൂബില് 1K subscriber ആയിക്കണ്ടാ. അപ്പൊ നമ്മളെ കട്ട ചങ്കോളുണ്ട്, അതിനെ സഹായിച്ച. അപ്പൊ ഇവർക്ക് ചെലവ് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
സഹായിച്ചെന്ന് പറയാൻ പറ്റില്ല, ഈ ചാനൽ തുടങ്ങാൻ കാരണക്കാരനാണ്.
സംഭവം നമ്മൾ ഇതിമെന്നപ്പോ ഒരു വരുമാനം കിട്ടണമെന്ന് വെച്ചാൽ തുടങ്ങിയതല്ല കേട്ടോ. വെറുതെ ഒരു ദിവസം ഇങ്ങനെ നമ്മൾ ചെമ്പിക്ക് ചാടിച്ചിരിക്കുമ്പോ എനിക്കൊരു ചാനലുണ്ട്, അപ്പൊ അതിലെന്തൊക്കെ പരിപാടി ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞാണ് വെറുതെ നമുക്കൊരു ചാനൽ വേണമെന്ന്. അപ്പൊ ഉണ്ടായി തന്നാണ്. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങി വെച്ചാണ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ മുഖ്യ അതിഥിയാണിത്, നമ്മളെ ടെസ്റ്ററാണിത്. എന്ത് കിട്ടിയാലും ആദ്യം ഓനക്കാണ് കൊടുക്കുക. എന്നിട്ട് ഓൻ തിന്നിട്ട് ഓനക്ക് കുഴപ്പമൊന്നും ഇല്ലാണ്ടായി പിന്നെ ഞാൻ തിന്നലുള്ളൂ.
ഓനും കൂടി പാകാണത്.
അപ്പൊ ഇവർക്ക് ചെലവ് വേണമെന്ന് അറിയണ്ടേ. അപ്പൊ നമുക്കൊരു പൊരിക്കടിയും ചായ വേഗം കൊടുക്കാൻ വന്നാണ്.
അത് പറ്റൂല.
എന്താണ് പിന്നെ?
ഒരിക്കലും ചായച്ചിന് എന്നാൽ പെര കിട്ടടിയായി.
എന്നാ ഒന്നാ പുട്ടാക്കാം.
പുട്ട് വേണ്ട, പുട്ടൊന്നും പറ്റൂല.
ഈ പൊട്ടനെ നമുക്ക് പറ്റിക്കാം, വാ.
അപ്പൊ നമ്മൾ പോയി നോക്കാണ്, നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും വേഗം കൊടുത്ത് പോലെ സോപ്പിടാ. ഓക്കെ. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളെ മൂടാലുള്ള നമ്മളെ റോയൽ ടാസ്. അപ്പൊ ഇവനക്കൊരു റൊട്ടിയും ഓനക്ക് റൊട്ടി മുട്ടക്കറിയും കൊടുത്താലോ?
ഇത് പൊറോട്ടിയാ?
ഓനക്ക് റൊട്ടി മുട്ടക്കറിയും കൊടുത്താലോ?
എനിക്ക് റൊട്ടി മുട്ടക്കറി ഉണ്ടെന്ന്.
പൊറോട്ടി എങ്ങനെ പൊറോട്ടി?
റൊട്ടിയാ.
പൊറോട്ടി പൊറോട്ടി മറ്റേ.
ഇത് തിന്നാ തീരുവോ അപ്പാ? തിന്നാ തീരുവോ?
എന്താ തിന്ന ശരിയായി?
കോഴി മുള്ളുണ്ട്.
എന്താ സംശയം?
എന്താണ്?
ഈ ഫുള്ള് ഈ ഒരു പ്ലേറ്റിലെ ചിക്കനെ ഒറ്റയ്ക്ക് ഇരുന്നാണ് തിന്ന് കാണിച്ചാൽ എന്ത് തരും?
എന്താ പറഞ്ഞാൽ തിന്നിട്ട് നാളെ ഇനി ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടാണെന്ന് പറയണ്ടേ?
കോഴി വേഗം തരുമോ? ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണ് തിന്നു. പിന്നെ ഇതേമാതിരി കോഴി വേഗം തരണം, പറ്റുമോ?
നടക്കുവോ?
വെല്ലുവിളി ഏറ്റെടുക്കണ.
ആ, ഇല്ല, അവരെ പിന്മാറിയിക്കണേ.
എന്താ പിന്നെ പറയാ?
ഇത് ഫുള്ള് തിന്നു ഉറപ്പാ.
ഇത് മേടിച്ചെടുക്കോ?
ആ, ഞാൻ വാങ്ങിക്കൊടുത്തോ. ഒരു പിന്നെ എല്ല് പോലും ഇവിടെ കാണാൻ പാടില്ല.
എല്ലാം വെക്കോ?
എല്ലെന്താ തോന്നുന്നായോ? ഇത് പൊന്തിന് പീസ് എടുത്താൻ വേണ്ടജി. എന്താ പാട്?
അടുത്ത് 10,000 വേവട്ടെ.
ആ, ഇത് നിങ്ങൾ 1000 വേവ ഭാവങ്ങൾ തോർക്കും, കാരണം ഇരിക്കാൻ പറ്റിട്ടേ.
10,000 പെട്ടെന്ന് നോട്ടെ.
ആ.